ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ശുശ്രൂഷിക്കുക എന്നത് ആത്മീയ ജീവിതത്തിൻ്റെ സ്വഭാവമാണ്. അത് സ്നേഹത്താലുള്ള ഒരു വഴിപാടുമാണ്. ശുശ്രൂഷ ആര് ചെയ്യുന്നുവോ ചെയ്യുന്നവർക്കു തന്നെ അത് സഹായമായി ഭവിക്കുന്നു. ഒരിക്കൽ ഒരു യുവാവ് ടിബറ്റ് ദേശത്തെ ശക്തമായ തണുപ്പിൽ യാത്ര ചെയ്യുകയായിരുന്നു. കഠിനമായ തണുപ്പിനാൽ മരിച്ചു പോകുമെന്ന് അയാൾ ഭയപ്പെട്ടു. പോകുന്ന വഴിയിൽ മറ്റൊരാൾ മഞ്ഞിൽ മൂടി മരവിച്ചു കിടക്കുന്നത് യാത്രികൻ കണ്ടു. ആ യുവാവ് മഞ്ഞിൽ കിടക്കുന്ന ആ മനുഷ്യനെ തൻ്റെ തോളിലേറ്റി നടക്കുവാൻ ആരംഭിച്ചു. കുറച്ചു ദൂരം കഴിഞ്ഞപ്പോഴേക്കും ചുമക്കുന്ന ആ യുവാവിൻ്റെ ശരീരത്തിന് ചൂടുണ്ടാവുകയും ആ ചൂട് തന്നെ തണുത്തു വിറയ്ക്കുന്ന ചുമലിൽ കിടക്കുന്ന ആ മനുഷ്യനും ലഭിച്ചു. അങ്ങനെ തണുപ്പിൽ നിന്നും ആ രണ്ടുപേരും രക്ഷപ്പെട്ടു. വഴിയിൽ കിടന്നിരുന്ന ആ യുവാവിനെ ചുമലിലേറ്റി രക്ഷിച്ചതുകൊണ്ട് രണ്ടുപേർക്കും അത് ഗുണത്തിനായി ഭവിച്ചു. ശുശ്രൂഷയുടെ യഥാർത്ഥ അർത്ഥം ഇതുതന്നെയാണ്. ഒരു മനുഷ്യനും തനിയെ ജീവിച്ചിരിക്കുവാൻ കഴിവുള്ളതല്ല. പരസഹായം എല്ലാവർക്കും കൂടിയേ തീരൂ. ദൈവം നൽകുന്ന വരങ്ങളും ശക്തികളും ദൈവത്തിനും സമൂഹത്തിനുമുള്ള ശുശ്രൂഷകൾക്കായി ഉപയോഗിക്കുമ്പോൾ മാത്രമാണ് ദൈവത്തിന് നൽകുവാൻ കഴിയുന്ന സഹായങ്ങൾ നമുക്ക് ലഭിക്കുന്നത്. ഒരുവൻ തൻ്റെ ഭാഗത്ത് ചെയ്യേണ്ട ശുശ്രൂഷകൾ നിർവഹിക്കുമ്പോൾ ശേഷമുള്ള ബാക്കി ദൈവം നിവർത്തിച്ചു തരും. ലാസറിൻ്റെ കല്ലറയിൽ നിന്നും കല്ലു നീക്കേണ്ട ജോലി മനുഷ്യൻ്റെ ഭാഗത്തു നിന്ന് ചെയ്തപ്പോൾ അവനെ ഉയർപ്പിക്കേണ്ട പ്രവൃത്തി ദൈവം ചെയ്തു. പ്രയാസങ്ങളും പ്രതികൂലതകളും നിറഞ്ഞ ഭാരങ്ങൾ അനേകരിലും നാം കാണുമ്പോൾ ഒരു ശുശ്രൂഷകനെന്ന ചുമതലയിൽ നമുക്ക് കഴിയുന്ന സഹായം ചെയ്യുന്നത് മൂലം നമുക്കും അവർക്കും ജീവൻ നൽകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഈ ശുശ്രൂഷ ചെയ്യുന്നവർക്ക് ഹൃദയത്തിലും ആത്മാവിലും സ്വാതന്ത്ര്യം ലഭിക്കുന്നു. ശുശ്രൂഷകനാകുവാൻ വിളിക്കപ്പെടുന്നവൻ ആത്മീയ ജീവൻ പ്രാപിക്കേണ്ടതിന് നമ്മുടെ പഴയ സ്വഭാവങ്ങളെ നീക്കിക്കളയേണ്ടതാണ്. മർക്കോസ് 9:35. ഒരുവൻ മുമ്പനാകുവാൻ ആഗ്രഹിച്ചാൽ അവൻ എല്ലാവരിലും ഒടുക്കത്തവനും എല്ലാവർക്കും ശുശ്രൂഷകനുമാകേണം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.